ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
തകർന്ന് ശോചനീയമായി കിടക്കുന്ന അങ്കമാലി KSRTC bus ടെർമിനലിന്റെ യാർഡിന്റെ പുനരുദ്ധാരണ പ്രവൃത്തിയുടെ നിർമ്മാണം ആരംഭിച്ചു. റോജി എം ജോൺ എംഎൽഎ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
കുറേ നാളുകളായി നമ്മുടെ ഈ സ്റ്റാൻഡ് ഇതുപോലെ കുണ്ടും കുഴിയുമായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു മോശക്കേടായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. നമ്മൾ പലതരത്തിൽ ഇത് പരിഹരിക്കാനായിട്ട് ശ്രമിച്ചു. നമുക്കറിയാം, ഇത് നിർമ്മാണം കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ നമുക്ക് ഈ രീതിയിലൂടെ കുഴികൾ രൂപപ്പെടുന്ന സാഹചര്യം ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ മണ്ണെടുത്ത് മാറ്റിയതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഇതിനുണ്ടായിരിക്കുന്ന ഒരു ബലക്ഷയം നമുക്കെല്ലാവർക്കും അറിയാം. എന്തായാലും ഒരു തവണ നമ്മൾ ആദ്യം ഒരു 10 ലക്ഷം, ഒരു 10-ഓ 12-ഓ ലക്ഷം രൂപ ചെലവിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കലൊരു അറ്റകുറ്റപ്പണി നടത്തിയതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും അത് കഴിഞ്ഞ 2 വർഷത്തോളമായി കുണ്ടും കുഴിയുമായി വളരെ മോശമായ അവസ്ഥയിൽ കിടക്കുകയാണ്. അപ്പോൾ പരമാവധി ഈ തുകയ്ക്ക് നമുക്കിവിടെ ചെയ്യാവുന്നതിന്റെ മാക്സിമം ചെയ്തുകൊണ്ട് യാത്രക്കാർക്കും ജീവനക്കാർക്കുമൊക്കെ സുഗമമായിട്ടുള്ള ഒരു സൗകര്യം ഏർപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്.
എംഎൽഎ ഫണ്ടിൽ നിന്ന് 30 ലക്ഷം രൂപ ചെലവഴിച്ചാണ് യാർഡ് നവീകരിക്കുന്നത്. മഴക്കാലത്ത് വെള്ളക്കെട്ട് മൂലം യാത്രക്കാർക്ക് ഏറെ ദുരിതമാകുന്ന സാഹചര്യമായിരുന്നു KSRTC ടെർമിനലേത്. ഇത് പൂർണ്ണമായും നവീകരിക്കുവാൻ എംഎൽഎ ഫണ്ടിൽ നിന്നും 75 ലക്ഷം രൂപയുടെ പദ്ധതിക്ക് അംഗീകാരം ആവശ്യപ്പെട്ട് എംഎൽഎ സർക്കാരിൽ നിവേദനം സമർപ്പിച്ചിരുന്നു. എംഎൽഎ ഫണ്ട് വിനിയോഗിച്ച് അറ്റകുറ്റപ്പണികൾ നടത്താൻ സാധിക്കില്ല എന്ന് കാണിച്ച് ധനകാര്യ വകുപ്പ് ഇതിന് അനുമതി നിഷേധിക്കുകയാണുണ്ടായത്. തുടർന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അങ്കമാലി KSRTC depot സന്ദർശിച്ച വേളയിൽ യാർഡിന്റെ നവീകരണത്തിന് സർക്കാർ ഫണ്ടും എംഎൽഎ ഫണ്ടും സംയുക്തമായി വിനിയോഗിക്കണമെന്ന നിർദ്ദേശം എംഎൽഎ മുന്നോട്ട് വച്ചു. തുടർന്ന് എംഎൽഎ ഫണ്ടിൽ നിന്നും യാർഡിന്റെ നവീകരണത്തിനായി 30 ലക്ഷം രൂപ അനുവദിക്കുകയായിരുന്നു. ബാക്കി തുക സർക്കാർ അനുവദിക്കണമെന്ന് എംഎൽഎ ആവശ്യപ്പെട്ടു. നഗരസഭ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സിനി മനോജ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കൗൺസിലർമാരായ advocate Shiyo Paul, Mathew Thomas, Reji Mathew, Reetha Paul, Saju Nedungadan, Bastin D Parakkal, Jasmi Jijo, KSRTC superintendent Jancy Varghese, advocate K S Shaji, union നേതാക്കളായ ബാബു സാനി, പി ആർ രഘു തുടങ്ങിയവർ പങ്കെടുത്തു.